ഹലോ, ഹായ്, എല്ലാവർക്കും ലേണിനോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഋതു കൃഷ്ണ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ നമ്മൾ മൂന്നാമത്തെ പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? രണ്ട് പാർട്ടുകൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ലേണോ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. General P S C ലേണോ general P S C എന്ന ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളിൽ നാൽപ്പത്തിരണ്ട് ടോപ്പിക്കുകളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അതിൽ ഓരോരോ ടോപ്പിക്കുകളായിട്ട്, അതായത് ഇപ്പോൾ സൂററ്റ് വിഭജനം, റൗലറ്റ് ആക്ട്, ജാലിയൻ വാലാബാഗ് തുടങ്ങി കുറേയധികം ടോപ്പിക്കുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമ്മൾ കുറേയധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാർട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ടോപ്പിക്കിലാണ് നമ്മൾ സൂററ്റ് വിഭജനം, റൗലറ്റ്, ജാലിയൻ വാലാബാഗ് ഒക്കെ തുടങ്ങിയിട്ട് നമ്മൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ പാർട്ട് ടു ഡിസ്കസ് ചെയ്തായിരുന്നു. ഇനി നമ്മൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ പാർട്ട് ത്രീ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതാണെന്നാണ് ചോദ്യം അല്ലേ? ഓപ്ഷൻസ് നോക്കാം നമുക്ക്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഏതാണ് റൈറ്റ് ആൻസർ? ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? എന്താണ് ബർദോളി സത്യാഗ്രഹം അല്ലെങ്കിൽ ബർദോളി പ്രക്ഷോഭം? ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരമാണ് ബർദോളി പ്രക്ഷോഭം അല്ലെങ്കിൽ ബർദോളി സത്യാഗ്രഹം. അത് നടന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണോ, മുപ്പതാണോ, മുപ്പത്തെട്ടാണോ, ഇരുപത്തി അഞ്ചാണോ? Right answer is option A ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ബർദോളി സത്യാഗ്രഹം അല്ലെങ്കിൽ ബർദോളി പ്രക്ഷോഭം അത് എവിടെയാണ് നടന്നത്? ഗുജറാത്തിലാണ് അല്ലേ? ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില്. എന്തായിരുന്നു കാരണം? ഭൂനികുതി വർധനവ് അല്ലെ? ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരമാണ് ബർദോളി പ്രക്ഷോഭം. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അങ്ങനെ ചോദിക്കാം. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലേ ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലേ? ബർദോളി സത്യാഗ്രഹത്തിന് വല്ലഭായ് പട്ടേൽ നൽകിയ നേതൃത്വത്തെ അനുസ്മരിച്ച് മഹാത്മാഗാന്ധി അദ്ദേഹത്തിന് ഒരു പേര് നൽകി. വല്ലഭായ് പട്ടേൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഒരു സ്ഥാനപ്പേര് നൽകി, അതാണ് സർദാർ. അങ്ങനെയാണ് സർദാർ വല്ലഭായ് പട്ടേലായി മാറിയത്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി ഗാന്ധി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്.
നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ബർദോളി സത്യാഗ്രഹം നടന്നത് നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ബർദോളി സത്യാഗ്രഹം മാത്രമല്ല, നെഹ്റു റിപ്പോർട്ടും കൂടി നടന്നിട്ടുണ്ട്. എന്താണ് നെഹ്റു റിപ്പോർട്ട്? നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് പത്ത്. എന്താണ് നെഹ്റു റിപ്പോർട്ട്? ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി കൊടുക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട്. മനസ്സിലായോ? ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി കൊടുക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഏത് റിപ്പോർട്ട്? നെഹ്റു റിപ്പോർട്ട്. അത് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് പത്ത്. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം, ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Option A A K Fazlul Huq, option B Gandhiji, option C Nehru, option D Muhammad Ali Jinnah. ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? The right answer is option A, A K Fazlul Huq. Okay, ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? എ കെ ഫസലുൽ ഹഖ്. മൂന്നാമത്തെ ചോദ്യം, സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പ് ഗാന്ധിജി ലോർഡ് ഇർവിന് നൽകിയത് ഏത് വർഷമാണെന്നാണ് ചോദ്യം. ഏത് വർഷം മാത്രമല്ല, ആ ഡേറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പ് ഗാന്ധിജി ലോർഡ് ഇർവിന് നൽകിയത്. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. ഓപ്ഷൻ എ ഫസ്റ്റ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഓപ്ഷൻ ബി സെക്കൻഡ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഓപ്ഷൻ സി തേർഡ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഓപ്ഷൻ ഡി ഫോർത്ത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇത് വർഷമല്ല, വർഷം എല്ലാത്തിലും സെയിം ആണ് അല്ലേ? ഇതിലെ ഡേറ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പ് ഗാന്ധിജി ലോർഡ് ഇർവിന് നൽകിയത് ഏത് ഡേറ്റിലാണെന്നുള്ളതാണ്. ബാക്കിയെല്ലാം വർഷം കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് നമുക്ക് മനസ്സിലായി. ഒന്നാം തീയതി ആണോ രണ്ടാം തീയതി ആണോ മൂന്നാം തീയതി ആണോ അതോ നാലാം തീയതി ആണോ? ഏതാണ് റൈറ്റ് ആൻസർ? ഇതേപോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് ഫസ്റ്റ് മാർച്ച് നയൻറ്റീൻ തേർട്ടി അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് മാർച്ച് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. Nineteen thirty, third March nineteen thirty, fourth March nineteen thirty. അപ്പോൾ ഏതിലാണ്, ഏത് ഡേറ്റിലാണ്? സെയിം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ടാണ് ഞാൻ അതേ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതാണ് correct answer? Right answer is option B, second March nineteen thirty.
എന്താണ് സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം? ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് ഇത്, സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് ഏത്? സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുമായി ബന്ധപ്പെട്ടാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അത് അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി അപ്പോൾ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി, അല്ലെങ്കിൽ അതിനെ ഡൽഹി ഉടമ്പടി എന്നും വിളിക്കാറുണ്ട്. നാലാമത്തെ ചോദ്യം, തമിഴ്നാട്ടിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? തമിഴ്നാട്ടിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Option A C Rajagopalachari, option B P Krishnapillai, option C Rukmini Lakshmipathi, option D Muhammad Abdul Rahman. തമിഴ്നാട്ടിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? The right answer is option A C Rajagopalachari. നമ്മൾ പറഞ്ഞു തമിഴ്നാട്ടിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് സി രാജഗോപാലാചാരി എന്ന് നമ്മൾ പറഞ്ഞു. ഓപ്ഷൻ ബി നോക്കിയേ, പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ള ആരാണ്? കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തെ നയിച്ചതാണ് പി കൃഷ്ണപിള്ള. അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുൾ റഹ്മാനും. പി കൃഷ്ണപിള്ള, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവരാണ് കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തെ നയിച്ചത്. അപ്പോൾ രുക്മിണി ലക്ഷ്മിപതിയും ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ വനിതയാണ്. എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച ആദ്യ വനിതയാണ് രുക്മിണി ലക്ഷ്മിപതി. നോക്കിക്കേ, അപ്പൊ നാല് പേരും ഉപ്പു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടവരാണ്. സി രാജഗോപാലാചാരി തമിഴ്നാട്ടിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. പി കൃഷ്ണപിള്ളയും മുഹമ്മദ് അബ്ദുൾ റഹ്മാനും ആര് തന്നെയാണ്? കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തെ നയിച്ചവരാണ്. രുക്മിണി ലക്ഷ്മിപതി ആരാണ്? ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച ആദ്യ വനിതയാണ്. അഞ്ചാമത്തെ ചോദ്യം, പഞ്ചാബിൽ ഭൂവുടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രക്ഷോഭം നടത്തിയിരുന്ന ലാലാ ലജ്പത് റായെ മാൻഡലയിലേക്ക് നാടുകടത്തിയ വർഷം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഏതാണ് right answer? Right answer is option B ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആറാമത്തെ ചോദ്യം, ഉപ്പു സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്നാണ് ചോദ്യം. ഉപ്പു സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Option A Motilal Nehru, option B P C Roy, option C Subhash Chandrabose, option D Mahatma Gandhi. ഏതാണ് മക്കളെ റൈറ്റ് ആൻസർ? ഉപ്പു സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
The right answer is option A Motilal Nehru. ഉപ്പു സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് മോത്തിലാൽ നെഹ്റു ആണ്. ഓപ്ഷൻ ബി നോക്കിക്കേ, പി സി റോയ്. കുറെ വിശേഷങ്ങളുണ്ട്. പി സി റോയും സുഭാഷ് ചന്ദ്രബോസും മഹാത്മാഗാന്ധിയും ഉപ്പു സത്യാഗ്രഹത്തെ ഓരോന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചിട്ടുണ്ട് അല്ലെ. മോത്തിലാൽ നെഹ്റു പറഞ്ഞു ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയാണ് ഉപ്പു സത്യാഗ്രഹം എന്ന് പറഞ്ഞു. പി സി റോയ് എന്താണ് പറഞ്ഞത്? മോസസിന്റെ ഇസ്രായേലിലേക്കുള്ള പാലായനം എന്ന് വിശേഷിപ്പിച്ചതാണ് പി സി റോയ്. മോസസിന്റെ ഇസ്രായേലിലേക്കുള്ള പാലായനം എന്ന് വിശേഷിപ്പിച്ചു. ഉപ്പു സത്യാഗ്രഹത്തെ മോസസിന്റെ ഇസ്രായേലിലേക്കുള്ള പാലായനം എന്ന് വിശേഷിപ്പിച്ചത് പി സി റോയ് ആണ്. ഉപ്പു സത്യാഗ്രഹത്തെ എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ച ആളാണ് സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ മോത്തിലാൽ നെഹ്റു എന്താണ് പറഞ്ഞത്? ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത്, ഉപ്പു സത്യാഗ്രഹത്തെ വിശേഷിപ്പിച്ചത് മോത്തിലാൽ നെഹ്റു ആണ്. സുഭാഷ് ചന്ദ്രബോസ് എന്താണ് പറഞ്ഞത്? എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. മോസസിന്റെ ഇസ്രായേലിലേക്കുള്ള പാലായനം എന്ന് പറഞ്ഞത് പി സി റോയ് ആണ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിച്ചത്? ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിച്ചത് എന്നാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. ഓപ്ഷൻ എ ജനുവരി ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഓപ്ഷൻ ബി ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ സി ഓഗസ്റ്റ് പതിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ ഡി ജനുവരി ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമായിരിക്കും. സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. The right answer is option A ജനുവരി ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അതുകൊണ്ടാണ്, അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇന്ത്യയിലെ ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുത്തത്. എട്ടാമത്തെ ചോദ്യം, ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Option A Sarojini Naidu, option B B R Ambedkar, option C Tej Bahadur Sapru, option D Mahatma Gandhi. ഏതാണ് റൈറ്റ് ആൻസർ? ആരാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത്? The right answer is option C Tej Bahadur Sapru. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? The right answer is option C ആണ്, തേജ് ബഹദൂർ സപ്രു.
ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ബ്രിട്ടീഷ് ഗവൺമെന്റ് ലണ്ടനിൽ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് വട്ടമേശ സമ്മേളനം അല്ലെങ്കിൽ ഒന്നാം വട്ടമേശ സമ്മേളനം. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭുവാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭുവാണ്. നമ്മൾ പറഞ്ഞു ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നമ്മൾ പറഞ്ഞല്ലേ. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് ഏത് ഡേറ്റിനാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി പത്തൊൻപത് വരെയാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. ആ സമയത്തിൽ ഇന്ത്യയിലെ വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭുവാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖർ ആരൊക്കെയാണ്? അംബേദ്കർ, മുഹമ്മദ് അലി ജിന്ന, ആഗാ ഖാൻ, തേജ് ബഹാദൂർ സപ്രു. ഓക്കെ, തേജ് ബഹദൂർ സപ്രു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ ഒരു സംയുക്ത രാഷ്ട്രമാക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ച ആളാണ് തേജ് ബഹദൂർ സപ്രു അല്ലെ. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒൻപതാമത്തെ ചോദ്യം, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Option A Winston Churchill, option B Madan Mohan Malaviya, option C Sardar K M Panikkar, option D ഇവരാരുമല്ല. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? The right answer is option A Winston Churchill. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെ അർദ്ധനഗ്നായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. പത്താമത്തെ ചോദ്യം, രൂപാന്തർ എന്ന സാമൂഹിക സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തി. രൂപാന്തർ എന്ന സാമൂഹിക സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Option A Markandeya Katju, option B Vinayak Sen, option C Jawaharlal Nehru, option D Madam Bhikaji Cama. ഏതാണ് right answer? The right answer is option B Binayak Sen. Rupantar എന്ന സാമൂഹിക സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? ബിനായക് സെൻ ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന ഭാഗത്ത് നിന്ന് മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ പറഞ്ഞല്ലേ. നാൽപ്പത്തിരണ്ട് ടോപ്പിക് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിൽ മൂന്നാമത്തെ പാർട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എടുത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേൺ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for your time. Bye.